Hi all, welcome to Cric Arena. India യും Australia യും തമ്മിലുള്ള ബോർഡർ ഗവാസ്കർ ട്രോഫി സീരീസ് ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നു. പരമ്പര സ്വന്തമാക്കാൻ Australia യ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. 1-നെതിരെ 3 മത്സരങ്ങൾ വിജയിച്ചുകൊണ്ടാണ് ഈ ടെസ്റ്റ് പരമ്പര ഇപ്പോൾ Australia സ്വന്തമാക്കിയിട്ടുള്ളത്. 10 വർഷത്തിനിടെ ആദ്യമായി കൊണ്ടാണ് BGT series അവരിപ്പോൾ സ്വന്തമാക്കുന്നത്. മാത്രമല്ല WTC ഫൈനലിന് യോഗ്യത കരസ്ഥമാക്കാൻ ഓസീസിന് സാധിക്കുകയും ചെയ്തു. Australia യും സൗത്ത് ആഫ്രിക്കയും തമ്മിലാണ് ഇനി WTC final അരങ്ങേറുക. India യെ സംബന്ധിച്ചിടത്തോളം ഇതിപ്പോൾ തിരിച്ചടികളുടെ കാലമാണ്. ന്യൂസിലാൻഡിനോട് പരമ്പര നഷ്ടമായി, അതിന് പിന്നാലെയാണ് BGTയും ഇപ്പോൾ നഷ്ടമായിട്ടുള്ളത്. എന്നാൽ ഈ മത്സരത്തിനിടയ്ക്ക് ഒരല്പം ശ്രദ്ധ നേടിയ ഒരു സംഭവം അരങ്ങേറിയിട്ടുണ്ട്. അതായത് ബുംറക്ക് പരിക്കേറ്റത് കൊണ്ട് തന്നെ സ്റ്റാൻഡിൻ ക്യാപ്റ്റൻ ആയിക്കൊണ്ട് Virat Kohli ആയിരുന്നു ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രവൃത്തിയാണ് ഇപ്പോൾ വലിയ രൂപത്തിൽ ശ്രദ്ധ നേടിയിട്ടുള്ളത്. അതായത് Australia യെ പരിഹസിക്കുകയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. 2018 ഫേമസ് ആയ ആ ഒരു സാൻഡ് പേപ്പർ വിവാദം, അതല്ലെങ്കിൽ ആ ഒരു പന്ത് ചുരണ്ടൽ വിവാദം എല്ലാവർക്കും ഓർമ്മയുണ്ടാകും. അത് കാണികളെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ് Virat Kohli ചെയ്തിട്ടുള്ളത്. അതായത് തൻ്റെ പാൻറ്റിൻ്റെ ഉള്ളിൽ ഒന്നുമില്ല, അതുപോലെ തന്നെ തൻ്റെ പോക്കറ്റുകൾ കാലിയാണ് എന്നുള്ളത് Virat Kohli തുറന്നു കാണിക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് തൻ്റെ കൈവശം സാൻഡ് പേപ്പർ ഇല്ല എന്ന ഒരു ആംഗ്യഭാഷയാണ് Virat Kohli നടത്തിയിട്ടുള്ളത്. അത്തരത്തിലുള്ള ആംഗ്യങ്ങളൊക്കെ അദ്ദേഹം കാണിക്കുന്നുണ്ട്. ഇങ്ങനെ സാൻഡ് പേപ്പറിനെ കുറിച്ചുള്ള ആംഗ്യങ്ങളൊക്കെ അദ്ദേഹം കാണിക്കുന്നുണ്ട്. അതായത് Australia യെ പരിഹസിക്കുകയാണ് അതുവഴി ചെയ്തിട്ടുള്ളത്. തൻ്റെ പാൻറ്റിൻ്റെ ഉള്ളിലോ പോക്കറ്റിലോ സാൻഡ് പേപ്പർ ഇല്ല എന്ന് വരുത്തി തീർക്കാനാണ് ആ ഒരു ആംഗ്യ ഭാഷ വഴി Virat Kohli ഇപ്പോൾ ശ്രമിച്ചിട്ടുള്ളത്. 2018 ആ ഒരു വിവാദം അരങ്ങേറിയിരുന്നത്. നമുക്കറിയാം, Australia യിലെ പല സൂപ്പർ താരങ്ങളും അതിൻ്റെ ഭാഗമായിരുന്നു. വലിയ കോലാഹലങ്ങൾ അതേ തുടർന്ന് ക്രിക്കറ്റ് ലോകത്ത് സംഭവിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും ഓസ്ട്രേലിയൻ ആരാധകരെ പ്രകോപിപ്പിക്കുകയാണ് ഇതുവഴി Virat Kohli ചെയ്തിട്ടുള്ളത്. ഇതിപ്പോൾ ക്രിക്കറ്റ് ലോകത്ത് വലിയ രൂപത്തിൽ ചർച്ചയായിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.